ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. എന്നെ കുറേ പേര് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട് ടെറസിലെ നാംഡോക്ക് എന്തായി, ഗോൾഡായോ എല്ലായോ എന്നൊക്കെ. പിന്നെ പലർക്കും ഒരു ചോദ്യമുണ്ട്, ഗ്രീന് ഉണ്ട്, വേറെ ഗോൾഡ്. ശരിക്കും നാംഡോക്കുമായി എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അത് ഗോൾഡ് കവറിട്ടെടുത്താലും മാത്രമേ ഗോൾഡാവൂ. ഞാൻ മുന്നേ വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പോൾ ഇത് മൂന്നും കവറിട്ടതാണ്. കവറിട്ടപ്പോൾ ഒരു ഗോൾഡ് കളറിലേക്ക് വന്നിട്ടുണ്ട്. കളറിടാത്തത് ഇതിപ്പോൾ കവറിട്ട് കൊടുത്തതാണ്. ഇത് ആയിട്ടില്ല, ഇനി ആവാണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പൊട്ടിച്ചാണ്. പക്ഷെ ഇത് പഴുത്തതല്ല, ഇത് കവറിട്ടപ്പോൾ മഞ്ഞ കളറായിട്ട് വന്നതാണ്. അപ്പോൾ ഇതാണ് നാംഡോക്കുമായിൻ്റെ അവസ്ഥ. ഇതാണ് ഇത് R2E2. R2E2 മഴത്തൊക്കെ കുറേ ഒരു 4-5 ഫ്രൂട്ടേ ഇപ്പോൾ കുറേ പിടിച്ചിട്ടുള്ളൂ. ഇതാണിപ്പോൾ ഇതിലുള്ളൊരു വലിയ ഫ്രൂട്ട്സ് ഉള്ളത്. ആയിട്ടില്ല. R2E2-ൻ്റെ ഇപ്പോൾ ഒരു വലിയ ഫ്രൂട്ട് ഉള്ളത് ആയി വരണേ ഉള്ളൂ. എല്ലാം ഈ പ്രാവശ്യത്തെ ക്രോപ്പ് ഒക്കെ മൊത്തത്തിൽ നമുക്ക് പരാജയമാണ്. നാംഡോക്ക് പിന്നെ ഇതൊക്കെ കുറേ പൊട്ടിച്ചു പോയതാണ്, കുറേ അണ്ണാൻ തിന്നതാണ്, കുറേ നമ്മൾ പൊട്ടിച്ചാണ്. ഓറഞ്ചുകളൊക്കെ ആവുന്നേ ഉള്ളൂ. കൊല്ലം ഗോലക്ക് ഒരു മാങ്ങ പോലും കായ്ച്ചിട്ടില്ല. ഗോലക്കിൻ്റെ മരം അങ്ങനെ നിൽക്കുന്നുണ്ട്. ബെൽറൂബി ചാമ്പൻ്റെ അവസ്ഥയാണ് കണ്ട, മുഴുവനും അവർ അണ്ണാന് വന്ന് തിന്നതാണ്. ഇനിയിപ്പോൾ അവർ തിന്നിട്ട് ഈ കിടക്കണതൊക്കെ അവർ തിന്നിട്ടാണ്. അപ്പോൾ നമുക്ക് കുറച്ചെങ്കിലൊക്കെ നമുക്കൊന്ന് പൊട്ടിക്കാന്ന് വിചാരിച്ചു. ഇത് കളറാവാൻ കാത്തു നിന്നാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ കുറച്ച് നമ്മൾ കണ്ട് പൊട്ടിച്ച് വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടാലറിയാം ഇത് ഏകദേശമൊക്കെ തീരാനായിക്കാണ്. പക്ഷെ ഇതിൻ്റെ പ്രത്യേകത ഇനിയും വേഗം ഇപ്പം അടുത്ത പൂ ഇപ്പം തന്നെ ഇടും. ഭയങ്കര മധുരമാണ്. ഇവിടെ വന്നവർക്ക്, ഇവിടെ ഇതിൻ്റെ മേലെ വന്ന് കഴിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും, മധുരത്തിൻ്റെ ഒരു കലവറയാണിത്. പക്ഷെ ഇത് കാത്തിക്കാൻ വയ്യ. കണ്ടോ, ഇതൊക്കെ അവർ തിന്നതാണ്. നമ്മളിത് കളറാവാൻ കാത്തിക്കുമ്പോഴേക്ക് അവർ വന്നിട്ട് അണ്ണാന് വന്നിട്ട് ശരിയാക്കുകയാണ്, നമുക്ക് കിട്ടണില്ല. മുസമ്പിയാണ് ഇതിപ്പോൾ ആയി വരണേ ഉള്ളൂ. ജസ്റ്റ് ഇപ്പോൾ പുതിയ കായകൾ വീണ്ടും ഉണ്ടായി വേണ്ടി വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. അതേപോലെ തന്നെ ബനാന ചിക്കു ഒക്കെ കംപ്ലീറ്റ് അണ്ണാൻ തിന്ന് തീർത്തിക്കണം. കഴിഞ്ഞ ആഴ്ച ഇതിമ്മ കയറിയപ്പോൾ അത്യാവശ്യം ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഇല്ല. ഇതാണ് ബനാന ചിക്കു ഒക്കെ അവർ തിന്ന് തീർത്ത് കഴിഞ്ഞിരിക്കണം. ഇത് നംഡോക്മായാണ്. ഇതൊക്കെ നമ്മളെ ടെറസിലെ രണ്ടാമത്തെ മൂന്നാമത്തെ വളവെടുപ്പാണ്. ഇനിയിപ്പോൾ അത് ലാസ്റ്റാണ്. ഇനി ഒരു പ്രാവശ്യം കൂടെ ഇത് ഫ്ലവർ ഇടും. ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മളെ ഹോണീജാക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഒരു ചെറിയ ചക്ക ഉണ്ടായിരുന്നു. ഒന്ന് മാത്രമേ നിർത്തിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ പൊട്ടിച്ച് ഒഴിവാക്കി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ചക്ക നിർത്താനുള്ളൊരു അതിന്റെ ഇതാ സ്റ്റെമ്പ് കാണാനായിട്ടില്ല. ഇത് എൽഡാങ്കാണ്. 4 കൊല്ലം കഴിഞ്ഞ് ഇതുവരെ കായ്ച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ചില അവസ്ഥകൾ. കേൾഡാങ് എവിടെയെങ്കിലും കായ്ച്ചിട്ടുണ്ടെങ്കിലൊക്കെ നമ്മൾ അറിയിക്കണം. കാരണം ഞാനിതുവരെ നമ്മളിവിടെ എവിടെയും കായ്ച്ചതായിട്ട് കണ്ടിട്ടില്ല. ഇത് മൂവാണ്ടൻ മാങ്ങാണ്. ഇത് കല്ലുകെട്ടിയാണ്. ഇത് കല്ലുകെട്ടി മാങ്ങയാണ്. ഇത് മൂവാണ്ടനാണ്. മൂവാണ്ട മൂത്തതൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇത് നമ്മളെ ഒന്നിനും കൊള്ളാത്ത തായ് വസ്ത്രയാണ്. അതുണ്ടായിട്ട് കാര്യമൊന്നുമില്ല. ബാരമസി എന്നൊക്കെ പറഞ്ഞ മാങ്ങ ഒന്നിനും ഒരു നമുക്കെന്താ പറയുക, ഒരു വിചാരം വികാരമൊന്നും ഇല്ലാത്തൊരു മാങ്ങയാണ്. ശരിയാക്കിക്കണം. ഇനിയിപ്പോൾ ഉള്ളത് ഇതൊക്കെ പൊട്ടിക്കല്ലാതെ നിവൃത്തിയില്ല. കാരണം നമുക്കിത് കിട്ടില്ല. നമ്മളെപ്പോഴെങ്കിലും വന്ന് നോക്കുമ്പോഴത്തേന് അവർ തിന്ന് കാലിയായിട്ടുണ്ടാവും. മൂത്തത് അവർ തിന്ന് പോവാണ്. നമ്മളെപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഇതിമ കയറി നോക്കുള്ളൂ. അപ്പോഴേക്ക് അതിന്റെ ഏകദേശമൊക്കെ തീർന്നിക്കണം. ഇനിയിപ്പോൾ പുതിയത് ഉണ്ടായി ഉണ്ടായി വരുന്നുണ്ട് ഇഷ്ടം പോലെ. കുറച്ച് ടൈമാവും. ഇത് നമ്മളെ ഗവ എന്ന് പറഞ്ഞൊരു പേരക്കയാണ്. ചെറിയ പേരക്കയാണ്, ഇത്രേ ഉണ്ടാവുള്ളൂ. ചെറിയ, വളരെ ചെറുത്. ഇതിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, വേണ്ട, അതിപ്പോൾ ഇങ്ങനെ ഉണ്ടായി വരുന്നതാണ്. പക്ഷെ അപാര ടേസ്റ്റാണ്. ഒന്ന് തിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്തത് തിന്നാൻ കിട്ടിയിട്ടില്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കും. അമ്മാതിരി ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഇവിടെ വരുന്നവരിങ്ങനെ പൊട്ടിച്ച് തിന്നുകൊണ്ട് നമുക്ക് കിട്ടും. ഗസ്റ്റുകളൊക്കെ ഒന്ന് ജസ്റ്റ് കാണിക്കാം. വന്നേരെ ഗാർഡൻ വിസിറ്റ് ചെയ്തവർ അവരെ റിവ്യൂ കാര്യങ്ങളൊക്കെ. നമ്മളെ ഗാർഡൻ കാണാൻ കാസർഗോഡ് നിന്ന്, എന്താ പേരെന്താ?
ഗണേഷ് കാസർഗോഡ്.
ഗണേഷ്, കാസർഗോഡ്. ഇവര് തിരുവനന്തപുരം. നിങ്ങളവിടെ തിരുവനന്തപുരം പ്രോപ്പർ?
ചിറയൻകീഴ്.
ചിറയിൻകീഴ്. രണ്ടു കൂട്ടർ നമ്മളെ ഗാർഡൻ മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്.
എങ്ങനെയുണ്ട് കഴിച്ചിട്ട് മാഡം? എങ്ങനെയുണ്ട്?
നല്ല മാങ്ങ.
നല്ല മാങ്ങ. ഓക്കെ. പിന്നെ നാംഡോക്കുമായാണ്, ഒന്നും കൊടുക്കാനില്ല. അപ്പോൾ അതുകൊണ്ട് അത് വീണ് കിട്ടുന്ന മാങ്ങകളാണ്. അത് മരത്തിമ നിന്ന് മെച്ചൂറായതല്ല.
അതെ, അല്ല, നല്ല മധുരമുണ്ട്.
ഉണ്ട്.
അങ്ങനെ തിരിച്ചാ കിട്ടും, ട്വിസ്റ്റ് ചെയ്താൽ മതി.
തിരിച്ചാൽ മതി. മറ്റേ വളവാക്കണം.
ഇത് നമുക്കൊന്ന് കൊല്ലത്ത് അല്ല, കൊല്ലം എന്നല്ലേ പറഞ്ഞേ?
കൊല്ലം.
എന്താ സാറേ പേരെന്താ?
ഞങ്ങൾ കൊല്ലം കൊട്ടിയം കണ്ണനല്ലൂർ.
കണ്ണനല്ലൂർ. സാറേ പേരെന്താ?
എൻ്റെ പേര് ഡോക്ടർ ഷംസുദ്ദീൻ.
ഡോക്ടർ ഷംസുദ്ദീൻ. അപ്പോൾ ഡോക്ടർ ഫാമിലിയാണ്.
അതെ, ഞങ്ങൾ കുറേ കാലമായിട്ട് നിങ്ങൾ വന്നത്.
അപ്പോൾ ഗാർഡൻ കുറേ കാലമായിക്കണ് കാണണം കാണണം എന്ന് പറഞ്ഞ്. ഇനി നേരെ നീളത്തിൽ മുറിച്ചോണം. അപ്പോൾ എന്തെങ്കിലും ഒന്ന് നമ്മളവിടുന്ന് ഇവിടെ ഒരു റിവ്യൂ ചെയ്യണമല്ലോ.
അതെ,
അത് ഇവിടുന്ന് വരുന്നവരുടെ റൈറ്റ്സാണ്. മധുരമുണ്ടോ? ആയി വരുന്നിട്ടുണ്ടോ?
മധുരമായി വരുന്നേ ഉള്ളൂ. ഫുൾ മധുരം ആയില്ല, പക്ഷെ പുളിയില്ല.
ഇല്ല, പുളിയില്ല, പുളിമ
പുളിയില്ല.
മധുരമുണ്ട്, നല്ല മധുരമുണ്ട്.
വിട്ടിട്ടുണ്ട്.
അതുണ്ട്.
ഇതാണ് നമ്മളെ വിയറ്റ്നാം മുസമ്പി എന്ന് പറഞ്ഞ സാധനം.
നല്ല മധുരമുണ്ട്. ഉം, ഉം. അത്യാവശ്യം മധുരമുണ്ട് കേട്ടോ, നല്ല.
ഉണ്ട്.
ഇത് ഓൾ സീസൺ.
ഇതോൾ സീസൺ. അത് കണ്ടല്ലോ, ഇത് ഫ്രൂട്ട് ഉണ്ട്, അപ്പം തന്നെ ഫ്ലവർ ഉണ്ട് കണ്ടോ. ഒരു തലക്കൽ പൊട്ടിച്ച് ഫ്ലവർ ഫ്രൂട്ടായി, അത് ആ തലക്കൽ തന്നെ കണ്ടോ ഫ്ലവർ കണ്ടോ. അടുത്ത സെറ്റിങ്സ് തുടങ്ങും. ഡോക്ടർ ദീപക് അല്ലേ പറഞ്ഞേ?
അതെ അതെ, ദീപക്.
ദീപക്. ആ ഗാർഡൻ കാണാം, പാലക്കാട്.
പാലക്കാട്.
വെള്ളം കൊടുത്ത സമയമാകുമ്പോൾ മധുരം കുറവ്. മധുരം ഉണ്ടോ?
നല്ല മഴയുണ്ട്.
നല്ല മധുരമുണ്ട്. കാരണം അത് പൊട്ടിക്കണ തലേന്ന് വെള്ളം കൊടുക്കരുത് എന്നാ ആ ചെടിക്ക്.
ഇതിനോ? ഓ, വെള്ളം നേരെ വലിച്ചെടുത്തത്.
ആ കൊടുത്ത വെള്ളം നേരെ ഇതിലേക്ക് വരും. ആ വെള്ളം പെട്ടെന്ന് വലിച്ചെടുക്കുന്നൊരു ചെടിയാണ്.
നല്ല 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 തന്നെ.
കഴിച്ചോക്കെ എങ്ങനെയുണ്ടെന്ന്
ഗാർഡനൊക്കെ ഇഷ്ടായിന്ന് പറഞ്ഞു കേട്ടാ.
കഴിച്ചോ, ധൈര്യമായിട്ട് കഴിച്ചോ. മധുരമുണ്ടോ?
വേണ്ട.
ഇഷ്ടായോ? അമ്മ കഴിച്ചോക്കിയേ, മധുരം വെച്ചിട്ടുണ്ടോ? ഒന്നും കൂടെ ഗോൾഡൻ കളർ ആവണത്.
മധുരം കളറുണ്ട്.
മധുരമുണ്ടല്ലേ?
ആ
ഉണ്ടോ?
അത് നമ്മളെ സ്റ്റാർ ഫ്രൂട്ട്.
ചെറിയൊരു അവസാനത്തിന് ഒരു ചെറിയ ചവർപ്പുണ്ട്.
ആ അത് ആയിട്ടില്ല, ഒന്നും കൂടെ ഗോൾഡൻ പഴക്കണം.
ഒന്ന് ആ ഉണ്ട്, മധുരമുണ്ട്. ഒരു
പക്ഷെ ചിലവർക്ക് ഇതൊന്ന് ഇങ്ങനെ പഴുക്കാതെ കുറച്ച് പച്ചയും മധുരവും ചെറിയ പുളിരസത്തിൽ കഴിക്കണതാണ് ചിലവർക്ക് ഇഷ്ടം.
ചെറിയ പുളി രസമുള്ളത്. ഇത് ശരിക്കും മധുരമുണ്ട് കേട്ടോ.
ആ
നമ്മുടെ നാട്ടിലെ കുറച്ചുകൂടെ പുളിയുള്ളതാണ് മറ്റേ സാധാ തൈകൾ വരുന്നത്.
പുളിയായിരിക്കും. നിങ്ങൾ എവിടെ സ്ഥലം പറഞ്ഞേ?
ഞാൻ പരപ്പനങ്ങാടി.
പരപ്പനങ്ങാടി. എന്നാലും ഒരു വീണ് താഴെ വീണ് കിടന്നിരുന്ന ഒരു മുസമ്പിയാണ്, വാടി വീണതാണ്. എന്നാലും മധുരം ഉണ്ടോയെന്ന് നോക്കും നിങ്ങൾ. യാത്രയിലേ മധുരമായിട്ടുണ്ടോ?
ഉം.
മധുരമുണ്ട്.
നിങ്ങൾക്ക് രണ്ടെണ്ണം കൂടി തന്നാളി, രണ്ട് തൈ കൂടി.
സാറേ എവിടെ സ്ഥലം പറഞ്ഞേ?
പിറവം.
പിറവം.
ആ, പിറവം അടുത്ത് തന്നെ.
എന്താ പേര്?
എൻ്റെ പേര് റിജു.
റിജു.
ആ,
ഓ okay okay. പിറവത്തെ നമുക്കൊരു ആളുണ്ട്, സുനിൽ എന്ന് പറഞ്ഞിട്ട്, ഇവിടെ വരുന്ന സ്ഥിരം ആളാണ്.
അത് ശരി.
കഴിച്ചു നോക്കി, ഡൽഹരി ചാമ്പയാണ്. അപ്പോൾ അങ്ങനെയുണ്ട്? മധുരം ഉണ്ടാ? ആയി വരണോ?
മധുരമായി വരണം.
ആ, ഒന്നും കൂടെ കളറാവാണ്ട, ഒരു മെറൂൺ കളർ.
നല്ല മധുരമുണ്ട്.
അതിൻ്റെ ഉള്ളിലേക്ക് ഒരു ചോപ്പ് കയറണം, അപ്പോഴാണത് അതിൻ്റെ ടൈം ആയിട്ടുണ്ട്.
നല്ല മധുരമുണ്ട്. നല്ല
നല്ല ക്രിസ്പിയാണ് ശരി.
ക്രിസ്പിയാണ്, മധുരമായി, നല്ല മധുരമാവണം ഉണ്ടോ?
ഇല്ല, ഒന്നും കൂടെ ആവാണ്ടത്.
ഇച്ചിരൂടെ പഴുത്ത് കഴിയുമ്പോൾ, ഈ പഴുപ്പിന് ഇച്ചിരി മധുരമുണ്ട്.
ആ, ഒന്നും കൂടെ.
ഇച്ചിരൂടെ പഴുത്ത് കഴിയുമ്പോൾ ഇച്ചിരൂടെ മധുരം.
നമുക്ക് ഇന്നത്തെ ഗസ്റ്റാണ്. എവിടെ പറഞ്ഞ സ്ഥലം?
കണ്ണൂര്. കണ്ണൂർ മുണ്ടയാട്.
കണ്ണൂരോടെ മുണ്ടയാട്. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് ഉണ്ടാവും, നിങ്ങൾക്ക് ഏതായാലും നോമ്പാണ്.
ഉണ്ട്. ആ, നോമ്പാണ് കുട്ടികൾ.
കുറച്ച് കുട്ടികൾക്ക് ഉണ്ടാകും കുറച്ച് ചാമ്പ പൊട്ടിച്ചോളി. അത് ആ ഒരു കൊല പൊട്ടിച്ച. ഇതാണ് നമ്മളെ കിങ്ങിണി ചാമ്പയാണ്. എന്തായാലും കുട്ടികളതിൻ്റെ ഏതായാലും നിങ്ങൾ തൈ വാങ്ങിക്കണമല്ലോ.
ആ.
അപ്പോൾ അതെന്താണ് സാധനം എന്നും കൂടെ ഒന്ന് അറേഞ്ച് ചെയ്യാം അവർക്ക്. ഓക്കെ, ശരി. ഇതാണ് വിയറ്റ്നാം മുസമ്പി. നീര് ഒക്കെ അത്യാവശ്യം വാടിയതാണെങ്കിലും ഉണ്ട്.
നേരുണ്ട് നേരുണ്ട്.
നമ്മളെ ഗാർഡൻ കാണാനും പർച്ചേസ് ചെയ്യാനൊക്കെ. എവിടെ സ്ഥലം പറഞ്ഞു നിങ്ങൾ?
കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിന്ന്. എങ്ങനെ കഴിച്ചു നോക്കി മേഡം? മധുരമുണ്ടോ?
നല്ല
കഴിച്ചോ? മകനാ? ആ ശരി. എന്തായിരുന്നു?
ഞാൻ ഡിഗ്രി ഫൈനൽ ഇയർ, ചെന്നൈയിൽ.
ഡിഗ്രി. എവിടെ? ചെന്നൈയിൽ. മധുരമായിട്ടുണ്ടോ?
നല്ല സാധനം, കണ്ണാ കഴിച്ച.
നല്ല മധുരമുണ്ട്. നമ്മളെ ഗാർഡൻ കാണാൻ വേണ്ടിയിട്ട് എവിടെ നിന്ന് സ്ഥലം പറഞ്ഞു നിങ്ങള്?
ശരിക്കും കീഴാറ്റൂര്,
കീഴാറ്റൂർ, പെരിന്തൽമണ്ണ.
പൂന്താനം വാക്കപ്പുറം പറയും.
ആ പൂന്താനത്ത് നിന്ന് അല്ലേ? ഒക്കെ നമ്മളെ ഗാർഡൻ വന്നപ്പോൾ പുള്ളിക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടണം തന്നെ ഞാനൊരു കാട്ടിമുണ്ട മാങ്ങ കയ്യിൽ കൊടുത്തത്.
പൂന്താനം വാക്കപ്പുറം.
കാരണം ഇപ്പോൾ സീസണല്ല, സീസൺ തുടങ്ങണല്ലേ ഉള്ളൂ, എല്ലാവർക്കും അറിയാത്.
സന്തോഷം.
ഇതാണ് നമ്മളെ കാട്ടിമൂൺ മാങ്കോ കേട്ടോ.
ആയിക്കോട്ടെ.
നമ്മളെല്ലാരും കൂടി
ആ, നമ്മളെ ഗാർഡൻ കാണാൻ എവിടെ നിന്ന് പറഞ്ഞു നിങ്ങള്?
നമ്മൾ തിരൂർ
ചെമ്പ്ര,
ചെമ്പ്ര.
ചെമ്പ്രായ.
തിരൂർ ചെമ്പ്ര എന്ന്. അത്യാവശ്യം പ്ലാന്റുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ വിട്ടുതരുന്നുണ്ട് കേട്ടോ. റിവ്യൂ ചെയ്യാനൊന്നുമില്ല, അതുകൊണ്ടാണ്.
എല്ലാരും വരാൻ നല്ല നല്ല.
പേരൊക്കെ നിങ്ങൾ ഓൾറെഡി റിവ്യൂ ചെയ്ത്, മാങ്ങ റിവ്യൂ ചെയ്ത്.
അതെ അതെ, കഴിച്ച് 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 അടിപൊളിയായിരുന്നു. ഇത് കഴിച്ച്.
നമ്മളെ എവിടെ സ്ഥലം പറഞ്ഞു നിങ്ങള്?
ഞങ്ങള് ചാവക്കാടാണ്.
ചാവക്കാട്. എന്തായാലും ഒരു വാടി കിട്ടിയൊരു മുസമ്പിയാണ്. ഒന്ന് തിന്നോക്കി എന്താ പാട്, മധുരം ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ഒന്ന് നോക്കി.
കഴിക്കും കഴിക്കും.
മധുരം ഉണ്ടോ അതോ അതിൻ്റെ ആ കേടുണ്ടോ?
ഇത് വാടിയതായതുകൊണ്ടാണ് അതിന്റെ ഒരു ഇതുണ്ട്. പക്ഷെ നല്ല ജ്യൂസിയാ, നല്ല ജ്യൂസിയാ.
നല്ല ജ്യൂസിയാണ്. മധുരം ഉണ്ടോ?
മധുരം ലൈറ്റ് മധുരം
ഉണ്ട് അല്ലേ? ഓക്കെ. യാത്രയിൽ ഇപ്പൊ കഴിഞ്ഞ ട്രിപ്പിൽ വന്നേ വാടി വേണം. ഇതൊരു പൈനാപ്പിളാണ്. എന്താ അതിൻ്റെ പേരൊക്കെ മറന്നു പോയിക്കണ്. 2 കൊല്ലമായി അതിൻ്റെ ഒരു തൈ വെച്ചിട്ട്. കൊല്ലാണ് ഇപ്പോൾ ഒരു പൈനാപ്പിൾ കായ്ച്ചത്. ഒരുപാട് ചെറിയ ചെറിയ പൈനാപ്പിളും അതിൻ്റെ നടുവിൽ വേറൊരു പൈനാപ്പിളും വീണ്ടും ചെറിയ പൈനാപ്പിൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നുള്ളത് ഒക്കെ അതിന് നിങ്ങൾക്ക് റിസൾട്ട് പിന്നീട് തരേണ്ടത്. അതിൻ്റെ ഒരു 2 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഉണ്ടായ കൺമണിയാണ്.
നമ്മളൊരു കർപ്പൂരമാവാണ്, ആദ്യമായിട്ട് കായ്ക്കുകയാണ്. ഞാനിതുവരെ കർപ്പൂരമാങ്ങ കഴിച്ചിട്ടില്ല. ചെറിയ ചെറിയ തൈയാണ്. അപ്പോൾ എന്തായാലും കൊല്ലം കർപ്പൂരമാങ്ങ കായ്ക്കാൻ യോഗ ഉണ്ടാവുമെന്ന് വിചാരിക്കുക. ആദ്യമായിട്ട് കായ്ക്കുകയാണ്. ഇത് ലോങ്ങനാണ്, ഫോർ സീസൺ ലോങ്ങനാണ്. ഒരു തലക്ക ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. മറ്റേ തലക്കൽ ആദ്യത്തെ ഫ്രൂട്ടുണ്ട്. ഒന്ന് പൊട്ടിക്കാൻ സമയം കിട്ടായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. നിറയെ ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഉണ്ട്, ഇതിന്റെ ഇവിടൊക്കെ ഫ്ലവറുകളുണ്ട്. നമ്മുടെ ക്രിംസൺ ചാമ്പയാണ്. ഒക്കെ കഴിഞ്ഞതാണ് കേട്ടോ. ഇപ്പോൾ വീണ്ടും ഫ്ലവർ ചെയ്ത് വരുന്നുണ്ട്. ഒരുപാട് ബ്ലാക്ക് ഞാവലുണ്ടായിരുന്നു തായ്ക്കിങ്, പക്ഷെ ഒക്കെ മറ്റൊരു ശരിയാക്കിക്കണ്, അണ്ണാന് ശരിയാക്കിക്കണ്. പഴുത്തിട്ടില്ല, ഇനി നിർത്തിയിട്ട് കാര്യമില്ല. ഓക്കെ, ഇതാണ് തായ്ക്കിങ് ഞാവൽ. ഇത് VNR പേരയാണ്. VNR പേരായിട്ടില്ല, ചെറുതാണ്. അപ്പോൾ ബായ്. അപ്പോൾ കൂടുതൽ വിശേഷം വലിയ ഉഷാറൊന്നുമില്ല, കാരണം ക്ഷീണമാണ്, നോമ്പിന്റെ ക്ഷീണമാണ്. അപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.